പന്തളത്ത് നടന്ന ശബരിമല കർമ്മസമിതി വിശ്വാസ സംഗമം ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. വിശ്വാസികളുടെ സംഗമം എന്ന പേരിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ വേദിയിൽ ഇരുത്താതെ സദസ്സിൽ മാത്രം ഇരുത്തിയത് പാർട്ടിക്കുള്ളിലെ സംഘർഷങ്ങളും ഭിന്നതകളും തുറന്നു കാട്ടുകയാണ്. തമിഴ്നാട് മുൻ ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലയ്ക്കും കർണാടക യുവ നേതാവ് തേജസ്വി സൂര്യയ്ക്കും ഉൾപ്പെടെ വേദിയിൽ ആദരവോടെ സീറ്റ് നൽകിയപ്പോൾ സ്വന്തം സംസ്ഥാന പ്രസിഡന്റിനു പോലും വേദിയിൽ കയറാൻ അനുവാദം ലഭിക്കാതിരുന്നതാണ് പ്രശ്നം. രാജീവ് ചന്ദ്രശേഖരനെ മാത്രമല്ല, മുതിർന്ന നേതാവായ പി കൃഷ്ണദാസിനെയും സദസ്സിൽ തന്നെ ഇരുത്തി. ഇതിന് പിന്നിൽ മറ്റൊരു കുടിലതന്ത്രമാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. അതായത് ഇത് ബി ജെ പിയുടെ പരിപാടിയല്ല എന്ന ഒരു സന്ദേശം നൽകാനുള്ള കൃത്രിമ നീക്കമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പരിപാടി ശബരിമല കർമ്മസമിതി നടത്തിയതാണെങ്കിലും ഉദ്ഘാടനം അണ്ണാമലയ്ക്കും നൽകിയതും പരിപാടിയുടെ മുഖച്ഛായയായി റിപ്പീറ്റ് മുഖച്ഛായയായി തെക്കേ ഇന്ത്യയിലെ അന്യസംസ്ഥാന നേതാക്കളെ ഉയർത്തിക്കാട്ടിയതും പാർട്ടിക്കുള്ളിലെ അസംതൃപ്തി കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കർമ്മസമിതി പൊതുവെ പറയുന്നത് വിശ്വാസികളുടെ സംഗമം എന്ന പേരിലാണ് പരിപാടി നടന്നത് എന്നാണ്. അതിനാൽ തന്നെ അത് ഒരു പാർട്ടിയുടെ വേദിയാകരുത് എന്ന നിലപാടിൽ സംസ്ഥാന അധ്യക്ഷനെ മുൻപന്തിയിൽ കാണിക്കാതിരിക്കാൻ ശ്രമിച്ചുവെന്നാണ് വിശദീകരണം. എന്നാൽ ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ അന്ന് എം പി ആയിരുന്ന രാജീവ് ചന്ദ്രശേഖർ തുറന്നു നിന്നില്ല എന്ന് ഹൈന്ദവ സംഘടനകൾ ആരോപിച്ചിരുന്നു. അതിനാലാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖരനെ വിശ്വാസികളുടെ വേദിയിൽ അംഗീകരിക്കപ്പെടാത്ത നേതാവ് എന്ന രീതിയിൽ ആക്കി തീർത്തത് എന്ന സംശയം ശക്തമാണ്. തമിഴ്നാട്ടിലെ അണ്ണാമലൈ, കർണാടകയിലെ തേജസ്വി സൂര്യ എന്നിവർക്കെല്ലാം വേദിയിൽ ആദരം നൽകി. യഥാർത്ഥത്തിൽ ഈ ആദരം നൽകിയതിന് പിന്നിലെ ഉദ്ദേശം മറ്റൊന്നാണ്. കേരളത്തിലെ നേതൃത്വം ശക്തമല്ല, ദേശീയ നേതാക്കളാണ് ശബരിമലയ്ക്ക് പിന്തുണ എന്ന ഒരു സന്ദേശം നൽകാൻ വേണ്ടിയായിരുന്നു ഈ നീക്കം നടത്തിയത്. കേരള ബി ജെ പിയിൽ ഇപ്പോൾ വലിയ ഭിന്നതകളാണ് നടക്കുന്നത്. ഒരു വിഭാഗം സുരേഷ് ഗോപിയെ ഉയർത്തിക്കാട്ടുന്നു, മറ്റൊരു വിഭാഗം കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണ തേടുന്നു. ഈ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള നീക്കം പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരാട്ടത്തിന്റെ ഭാഗമാണെന്ന് തറപ്പിച്ചു തന്നെ പറയാം. സംസ്ഥാന അധ്യക്ഷനെ പുറത്തിരുത്തി അന്യ സംസ്ഥാന നേതാക്കളെ വേദിയുടെ മുഖമാക്കിയത് ഒരു തന്ത്രപരമായ സന്ദേശമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് കേരളത്തിലെ ബി ജെ പി നേതൃത്വം ദേശീയ തലത്തിൽ വിശ്വാസയോഗ്യമല്ല എന്ന സന്ദേശം ഇതുവഴി ജനങ്ങളിൽ നേരിട്ട് എത്തുകയാണ്. യഥാർത്ഥത്തിൽ അന്ന് അയ്യന്റെ മണ്ണിൽ നടന്നത് ആചാര സംരക്ഷണത്തിന്റെ പേരിൽ രാഷ്ട്രീയ മുദ്ര ഒഴിവാക്കാനുള്ള ശ്രമവും മുൻകാല വിരോധങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരിടവും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങൾ തുറന്നു കാട്ടാനുള്ള വേദിയും അന്യസംസ്ഥാന നേതാക്കളെ ഉയർത്തിക്കാട്ടാനുള്ള കണക്കുകൂട്ടലും ഒക്കെയാണ്.
ഇത് ബി ജെ പിക്കുള്ളിൽ ശക്തമായ പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിശ്വാസ സംഗമം രാഷ്ട്രീയ പരിപാടിയല്ല എന്ന കാരണമാണ് കർമ്മസമിതി മുന്നോട്ട് വെക്കുന്നതെങ്കിലും സംസ്ഥാന അധ്യക്ഷനെ വേദിയിൽ നിന്നും പുറത്തിരുത്തിയത് പാർട്ടിക്കുള്ളിലെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് സംഘടനയിലെ തന്നെ ഒരു വിഭാഗം ആരോപിക്കുകയാണ്. ഇതോടെ രാജീവ് ചന്ദ്രശേഖരെ ബി ജെ പി തന്നെ തഴയുന്നു എന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. പാർട്ടിയുടെ മുഖ്യവേദികളിൽ പോലും സംസ്ഥാന അധ്യക്ഷന് അംഗീകാരം ലഭിക്കാത്ത അവസ്ഥ ബി ജെ പിയുടെ ഭാവി രാഷ്ട്രീയ നിലപാടുകൾക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്. ഇപ്പോൾ തന്നെ കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയത്തിൽ വലിയ സംഘർഷങ്ങളാണ് നിലനിൽക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഉയർച്ച, കേന്ദ്ര നേതാക്കളുടെ ഇടപെടൽ, പ്രാദേശിക നേതാക്കളുടെ അസംതൃപ്തി, ഇതൊക്കെയാണ് പാർട്ടിയുടെ ഭാവി ദിശയെ ഇനി നിശ്ചയിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു സംഭവം. ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് പോര് തുറന്നു കാട്ടുകയാണ്. വിശ്വാസ സംഗമത്തിൽ പോലും സ്വന്തം സംസ്ഥാന അധ്യക്ഷനെ അംഗീകരിക്കാത്ത അവസ്ഥയിൽ ബി ജെ പി കേരളത്തിൽ തന്റെ നേതൃത്വപരമായ നിലപാടുകൾ എങ്ങനെ ഉറപ്പിക്കുമെന്ന് പാർട്ടിക്കുള്ളിലെ തന്നെ പലരും സംശയിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ. രാജീവ് ചന്ദ്രശേഖരനെ തഴയുന്ന തരത്തിലുള്ള ഈ നീക്കം ബി ജെ പിക്ക് ദോഷകരമാകാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. കാരണം സംസ്ഥാന അധ്യക്ഷനെ അപമാനിക്കുന്നത് പാർട്ടിയുടെ വിശ്വസ്തതയെ തന്നെ തകർക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാന നേതൃത്വം ആണ്. സ്വന്തം സംസ്ഥാന അധ്യക്ഷനെ തന്നെ വേദിയിൽ അംഗീകരിക്കാത്ത അവസ്ഥ പുറത്തുപോയാൽ പാർട്ടിക്കുള്ളിലെ ഐക്യം ചോദ്യം ചെയ്യപ്പെടും. സ്വന്തം നേതാവിനെ തന്നെ ആദരിക്കാത്ത പാർട്ടി വിശ്വാസികളെ എങ്ങനെ ആദരിക്കും എന്ന വിമർശനം ഉറപ്പായും ഉയരും. ഇത് നല്ല പ്രവർത്തകരിൽ നിരാശയും അസ്വസ്ഥതയും ഉണ്ടാക്കും. തീർച്ചയായും രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കുന്ന പ്രവർത്തകരും ഗ്രൂപ്പുകളും ഇതിനോട് ശക്തമായി തന്നെ പ്രതിഷേധിക്കാം. കേന്ദ്രം അന്യസംസ്ഥാന നേതാക്കളെ ഉയർത്തിക്കാട്ടുകയും കേരളത്തിലെ നേതാക്കൾക്ക് വിലയില്ലാതാക്കുകയും ചെയ്യുമ്പോൾ അത് പ്രവർത്തകരുടെ ആത്മവിശ്വാസം അങ്ങനെ തന്നെ തകർക്കും. അതോടെ ബി ജെ പിക്കുള്ളിൽ ഗ്രൂപ്പ് പോര് ശക്തമാകും. ബി ജെ പിയിൽ ഇതിനകം തന്നെ സുരേഷ് ഗോപിയുടെ നിലപാടുകൾ കൊണ്ടും രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന വിഭാഗങ്ങൾ കൊണ്ടും ഗ്രൂപ്പ് പോര് ഉണ്ട്. ഇത്തരത്തിൽ അധ്യക്ഷനെ വേദിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഗ്രൂപ്പ് കലഹം കൂടുതൽ വഷളാക്കും. ഒടുവിൽ സംഭവിക്കാൻ പോകുന്നത് പാർട്ടിയുടെ പൊതു ഇമേജ് തകർന്നു പോകും എന്നതാണ്. കേരളത്തിലെ വോട്ടർമാർ ഏറെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം പാർട്ടിക്ക് ശക്തമായ നേതൃത്വം ഉണ്ടോ ഇല്ലയോ എന്നതാണ്. സ്വന്തം അധ്യക്ഷനെയും കരുതി പിടിക്കാൻ കഴിയാത്ത അവസ്ഥ പുറത്തുപോയാൽ ജനങ്ങളിൽ ബി ജെ പി കേരളത്തിൽ നേതൃശൂന്യമാണ് എന്ന ധാരണ ഉറപ്പിക്കാം. ഒന്നാമതേ ബി ജെ പിക്ക് നേരത്തെ തന്നെ വലിയ പിടിമുറുക്കം കേരളത്തിൽ ഇല്ല. ഈ സാഹചര്യത്തിൽ നേതൃത്വത്തിലെ അസംഘടിതാവസ്ഥ പുറത്തുപോയാൽ പാർട്ടിക്ക് പിന്നെ ഒരു മുന്നേറ്റം സാധിക്കുകയില്ല. സഭാ തെരഞ്ഞെടുപ്പുകളിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോ മുന്നോടിയായി ഈ തരത്തിലുള്ള പബ്ലിക് അപമാനിക്കൽ പാർട്ടിയുടെ സാധ്യതകളെ ഉറപ്പായും മങ്ങലേൽപ്പിക്കും.